തൃശൂരിൽ നിന്ന് Thiruvananthapuram ത്തേക്കാണ്. Thiruvananthapuram തുമ്പ സ്റ്റേഷൻ പരിധിയിൽ ബൈപ്പാസിന് സമീപം ഇന്ന് പുലർച്ചെയോടെ ഒരു അപകടമുണ്ടായി. ആഡംബര കാറും ഇരുചക്ര വാഹനവും കൂട്ടിയിടിച്ചു. പോലീസ് പട്രോളിംഗ് സംഘം സ്ഥലത്തെത്തിയപ്പോഴാണ് കാറിൽ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ കണ്ടത്. പിന്നാലെ ഓം പ്രകാശിനെയും കാർ ഓടിച്ച സുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഓം പ്രകാശിനെ കഴിഞ്ഞ ഡിസംബറിൽ ഗോവയിൽ നിന്ന് പോലീസ് പിടികൂടിയിരുന്നു. പാറ്റൂർ ഗുണ്ടാ ആക്രമണ കേസിലായിരുന്നു അന്നത്തെ അറസ്റ്റ്.
തുമ്പ സ്റ്റേഷൻ പരിധിയിൽ ബൈപ്പാസിന് സമീപം ഇന്ന് പുലർച്ചെയോടെ ഒരു അപകടമുണ്ടായി. ആഡംബരക്കാറും ഇരുചക്ര വാഹനവും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. സംഭവത്തിന് പിന്നാലെ ഇരുവരും തമ്മിൽ വാക്കേറ്റമായി. സ്ഥലത്ത് തുമ്പ പോലീസിന്റെ പെട്രോളിംഗും നടക്കുന്നുണ്ടായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴാണ് അപകടമുണ്ടാക്കിയ കാറിൽ ഡ്രൈവർക്കൊപ്പം ഓംപ്രകാശിനെയും കണ്ടത്. കാർ ഓട്ടിച്ചിരുന്നയാൾ മദ്യലഹരിയിലാണെന്നും കണ്ടെത്തി. പിന്നാലെ ഓംപ്രകാശിനെയും കാർ ഓടിച്ച സുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഓംപ്രകാശിനെതിരെ പുതിയ കേസുകളില്ലെന്നും കരുതൽ കസ്റ്റഡിയിലെടുക്കുകയാണ് ചെയ്തതെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. ഇവരുടെ യാത്രാ വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം ഉച്ചയോടെ ഓംപ്രകാശിനെ വിട്ടയച്ചു. എങ്കിലും നിരീക്ഷണം തുടരുമെന്ന് തുമ്പ പോലീസ് വ്യക്തമാക്കി. അതേസമയം മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയതിന് ഓംപ്രകാശിന്റെ സുഹൃത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നാണ് പോലീസ് പറയുന്നത്. Reporter, Thiruvananthapuram.